പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഞങ്ങൾ നിലനിൽക്കുന്നത് നാം ഏവരെയും ദയനീയ അവസ്ഥയിലേക്ക്, നമ്മെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ വയനാട് ജില്ലയിലെ ചൂരൽ മലയിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. കാരക്കുന്ന് ന്യൂസ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കാരക്കുന്ന് ന്യൂസിൻ്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കാണുന്ന ഈ കാഴ്ച വേദനാജനകവും ദുഃഖകരവുമായ വളരെ സംഭവബഹുലമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നത്. നമുക്ക് കാണാം, ആ കാണുന്ന ഏകദേശം മുണ്ടക്കൽ നിന്ന് ഈ ചൂരൽ മലയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററിൻ്റെ പുറമേയുള്ള ആ ഭാഗത്തിൽ നിന്നാണ് ഉരുൾപൊട്ടൽ സംഭവിച്ചത്. അത് ഈ ചൂരൽ മലയിലൂടെ ഒലിച്ചു വന്ന് ഈ കാണുന്ന നമുക്ക് കാണപ്പെടുന്ന ഈ LP school കാണപ്പെടാം. ഈ LP സ്കൂളിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് ഇതാ ഇപ്പോൾ നമുക്ക് പുതുതായി എത്രയും പെട്ടെന്ന് നിർമ്മിക്കപ്പെട്ട പാലമാണ് ഇതിൻ്റെ അടുത്ത് കാണുന്നത്. അതിലൂടെ ശക്തിയായിട്ട്, വളരെ ശക്തിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ പുഴ കാണാം. അത് പുഴയായിട്ട് ഇപ്പോൾ അറിയാൻ കഴിയുന്നില്ല. വളരെ പുഴ ഏതാണ് സ്ഥലം ഏതാണ് ഒന്നും അറിയാൻ കഴിയാത്ത രീതിയിൽ വലിയ വലിയ പാറക്കല്ലുകൾ, മണ്ണുകളും ചളികളും അടിഞ്ഞൊരുങ്ങിയ ഒരു പ്രദേശമായി കൊണ്ടിരിക്കുകയാണ് ഈ ചൂരൽമല. ഇവിടെ റെസ്ക്യൂ ടീമുകൾ, പല സന്നദ്ധ സേവകരായ ആളുകളും ഇവിടെ വന്നിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ 6 മണി കഴിഞ്ഞു. 6 മണിയോടുകൂടെ എല്ലാവരും അവരുടെ വർക്കുകളെല്ലാം നിർത്തി ഇനിയും നാളെ കാലത്ത് തന്നെ ഇവിടെ വീണ്ടും സമാരംഭം കുറിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ കാണപ്പെടുന്ന മുഴുവൻ ഏകദേശം 8 കിലോമീറ്ററോളം താഴേക്കാണ് ഇത് കുത്തിയൊലിച്ചു പോയിട്ടുള്ളത്. മുണ്ടക്കൈയിൽ നിന്നും ചൂരൽ മലയിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബിൽഡിങ്ങുകൾ, വീടുകൾ, ബിൽഡിങ്ങും വീടുകളും എന്തൊന്നും അറിയാൻ കഴിയാത്ത പട്ടുകൂറ്റൻ പാറകളും ചളികളും ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. കാണാൻ കഴിയാത്ത ദുഃഖത്തിലായെത്തിയ ഒരു സംഭവമാണ്. ഏകദേശം 330ഓളം ബോഡികളാണ് ഇപ്പോൾ കിട്ടിയത് എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി എത്രയുണ്ട് എന്നും ഇനി എത്ര ആളുകൾ ബാക്കിയുണ്ടെന്നും പറയാൻ കഴിയാത്തൊരു ദാരുണമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സേവന സന്നദ്ധരായ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ന് മടങ്ങി വരുന്നവരുണ്ട്. അവരുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. എന്താണ് ഇന്നത്തെ അവസ്ഥകളൊക്കെ ഒന്ന് പറയാൻ കഴിയുമോ? എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥ? ഇന്നിപ്പോൾ 5 നാൾ പിന്നിടുകയാണല്ലോ. തിങ്കളാഴ്ച തുടങ്ങി ഇന്നേക്ക് വെള്ളിയാഴ്ചയായി, ഇന്നേക്ക് 5 ദിവസമായി. ഇന്നത്തെ എന്താ നമുക്ക് അവസ്ഥ, സ്ഥിതിഗതികളൊന്ന് പറയാൻ കഴിയുമോ?
ഇന്ന് മുകളിലെ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, പിന്നെ അവിടെ നിന്ന് താഴത്തുനിന്ന് ബോഡികളൊക്കെ കിട്ടീന്.
ഇന്ന് എത്ര ബോഡികളൊന്ന് കിട്ടി?
ഇന്ന് ഇവിടുന്ന് 4-5 ബോഡികൾ സ്കൂളിലിരുന്ന് കിട്ടിയിട്ടുണ്ട്. മുകൾ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ബോഡികളും കണ്ടിട്ടില്ല. പക്ഷേ തെരച്ചിൽ എല്ലാ സംവിധാനം വെച്ച്
ദ്രുതഗതിയിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
സർക്കാർ എല്ലാ സംവിധാനങ്ങളും വളരെ ആക്റ്റീവായിട്ട്.
ഓക്കെ. അപ്പോൾ ഇനി നാളെ കാലത്ത് ഒരു 7 മണിക്കാണ് തുടങ്ങുക അല്ലേ?
തുടങ്ങുക
അല്ലേ? നിങ്ങൾ ഏതാ ടീംസ്? സാന്ത്വനത്തിൻ്റെ എവിടെ നിന്നാണ് വരുന്നതാവല്ലേ?
ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ് അല്ലേ? കണ്ണീരിലൊപ്പിക്കുന്ന നിങ്ങൾക്ക് ഓരോ നിമിഷങ്ങളും നിങ്ങൾക്ക് ഒരു പിന്നെ അത് വേണ്ടി അതിന് വേണ്ടിയിട്ടുണ്ട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വല്ലാതൊരു വേദനയായി വന്ന് വരികയാണ്. പൂർണ്ണമായിട്ട് നിങ്ങൾക്കതിന് കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സ് എന്തോ പ്രയാസത്തിലാണ്.
കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ പ്രയാസമാണ്.
മാനസികമായിട്ട് ഇന്നലെയൊക്കെ
പറഞ്ഞോ. നിങ്ങൾക്ക് കിട്ടിയ ഒരു ബോഡിയുമായിട്ട് വളരെ ദയനീയമായൊരു
ഒരുപാട് ബോഡികൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ബോഡികൾ കിട്ടിയിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നുമല്ല.
വന്നിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടില്ലാത്തതും ചേതനയേറ്റ ശരീരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ?
പൂർണ്ണമായിട്ടുണ്ട്, ശരീരമായിട്ട് എല്ലാം വന്നിട്ടുണ്ട്. ഒരു ദയനീയാവസ്ഥയിലാണ്.
പകുതി കിട്ടിയതുണ്ട്, തല പോയതുണ്ട്.
പകുതി കിട്ടിയതുണ്ട്, ഫുള്ള് കിട്ടിയതുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര ദയനീയാവസ്ഥയാണ്.
ഏകദേശം ഒരു 340ഓളമാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? ഇനി
340 ആയിട്ടില്ലല്ലോ, 319.
319 ആയിട്ടുള്ള പല റിപ്പോർട്ടും പലതും പറയുന്നുണ്ട്. എങ്കിലും പരിപൂർണമായി നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
അതിൽ കൂടുതൽ ആളുകളെ കിട്ടാനുണ്ടാവും, കിട്ടാനുണ്ട്.
ഉണ്ടാവിനെയും കിട്ടാനുണ്ടാവില്ലേ? ഏകദേശം എത്ര വീടുകളായിരുന്നു ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലൊക്കെ 1000-ഓളം വീടുകളുണ്ട്.
1000 വീടുണ്ടാവും.
ഓ, 1000-ഓളം വീടുകളാണെന്ന്
അവർ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്
400 വീടോളം നിലനിർത്തുന്നുണ്ട്.
400ഓളം വീടുകളുണ്ട്. ആയിക്കോട്ടെ. ഓക്കെ,
ഒരുപാട് വീടുകൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ
300 ഇനിയും.
സെർച്ച്
അവിടെ ഒന്നും എന്തില്ല, ബോഡികൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ബോഡികളെ കണ്ടെത്താനുണ്ട്.
ഇന്ന് കണ്ടമാനം വീടുകൾ എന്തായിട്ടുണ്ട്.
കണ്ടമാനം വീട്.
പിന്നെ ഈ മണ്ണൊലിച്ച് ചതുപ്പ് ആയിട്ട് മൊത്തമായിട്ട് അതിൽ ഒരാളെ ഒന്നരാളെ രണ്ടാളെ ആയിട്ടിൽ മണ്ണ് വന്ന് നിൽക്കുകയാണ്.
ചളികളെല്ലാം അടിഞ്ഞ് മണ്ണുണ്ട്. ഇനി അവിടെയും സെർച്ച് ചെയ്ത് എടുക്കണമെന്നുള്ളതാണ് അല്ലേ?
ഹിറ്റാച്ചി പോലത്തെ ഇത് വേണം എടുക്കാൻ.
വന്നിട്ട് വേണം. ഇന്നത്തെ മഴ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് എന്താ പറയുക?
കാലാവസ്ഥ അനുകൂലമായിരുന്നു, കാലാവസ്ഥ അനുകൂലമാണ്, അനുകൂലമായ കാലാവസ്ഥയായിരുന്നു.
കാലാവസ്ഥ ഇന്ന് നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വർക്കിനെ നമുക്ക് ഒന്നുകൂടി എളുപ്പമാക്കി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും നാളെ കാണാം അല്ലേ? ഓക്കെ. ഇപ്പം ഈ അവസ്ഥ എന്തായിരിക്കും ഇപ്പം അവിടുത്തെ?
ഇപ്പോൾ നമ്മൾ ഇന്ന് കാര്യമായിട്ട് സെർച്ച് ചെയ്ത ആരെയും കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. ഇന്ന് വളരെ കുറവ്. നമ്മളിപ്പോൾ ഇന്ന് ഡിറ്റക്ടർ വെച്ചിട്ടില്ല. നമ്മൾ ഹ്യൂമൻ ഡിറ്റക്ടർ വെച്ചിട്ട് അത് സെർച്ച് ചെയ്തിട്ട് ഒരുപാട് സ്ഥലം സെർച്ച് ചെയ്ത്, പക്ഷെ എന്നിട്ടും ആളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ ലോക്കൽ ആളുകൾ വന്ന് അവർ പറഞ്ഞു കൊടുത്തു ഓരോ സ്പോട്ടുകൾ, അവർക്ക് ഡൗട്ടുള്ള സ്പോട്ടുകളുണ്ടല്ലോ അവർ വീട്ടുകാർ. അപ്പോൾ അത് ഒരുപാട് സ്പോട്ടുകൾ പറഞ്ഞു കൊടുത്തു, അവിടെയും സെർച്ച് ചെയ്തു. അപ്പോൾ കാര്യമായിട്ടും നമ്മൾ രാവിലെ കിട്ടിയ രണ്ടാൾ മലയിൽ നിന്ന് കിട്ടിയല്ലോ, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ആരും
ഇപ്പം പുതുതായിട്ടുള്ള ലൊക്കേഷനുകളായിട്ട് നിങ്ങൾ വീണ്ടും വേറെ ലൊക്കേഷൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സെർച്ച് ചെയ്ത് പോകുന്നു. അത് ഓരോ സ്പോട്ടുകളാണ്. അത് ഓരോ ലോക്കൽ പിടിച്ച് 2-3-4 ഹിറ്റാച്ചി ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ കൂടെ ഓരോ ടീമാണ്. അപ്പോൾ നമ്മുടെ കൂടെ ലൈക്ക് ഓരോ വിങ്ങായിട്ട് ഓരോ NDRFും അതുപോലെ സാന്ത്വന ടീമും നമ്മുടെ ടീമും അതുപോലെ എല്ലാ ഓരോ ടീമും ക്ലബ്ബ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് സെർച്ചിങ് ഒക്കെ.
ഈ താഴ്ഭാഗത്തേക്ക് സെർച്ചിങ് നടക്കുന്നുണ്ടോ അതോ മുകൾ ഭാഗത്തു നിന്നാണോ?
എല്ലാ ഭാഗത്തും, താഴെ ഭാഗത്തും മുകൾ ഭാഗത്തും ഏറ്റവും ടോപ്പിൽ എല്ലായിടത്തും സെർച്ചിങ് നടത്തുന്നുണ്ട്.
നാളെയും ദ്രുതഗതിയിൽ തന്നെ ഈ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മണി വരെ അല്ലേ തുടങ്ങാനുള്ള രണ്ട് ദിവസം.
4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും നമ്മൾ. രാവിലെ വൈകിട്ട് 6 മണി വരെ. രാവിലെ മോർണിംഗിൽ 7 to വൈകിട്ട് 6 മണി വരെ അങ്ങനെയാണ്.
ആയിക്കോട്ടെ, ഓക്കെ എന്നാൽ ശരി ശരി.
ഞങ്ങൾ പോകാൻ 2 days ആയി ഇവിടെ.
2 days ആയാലേ. എത്ര പേരാണ് നിങ്ങളിവിടെ അടങ്ങുന്നത്?
ടോട്ടൽ ഒരു 42 ആളുകളുണ്ട്.
42 ഉണ്ടല്ലേ?
42 പേരുണ്ട്. ലൈക്ക് ഓരോ വിങ്ങായിട്ടാണ്
ആൾക്കാരും വളരെ എൻഗേജ് ആയിട്ടാണല്ലേ നിങ്ങളെവിടെ വീട്ടിൽ പോയി തിരിച്ചാണോ അതോ ഇവിടെ എവിടെയും സ്റ്റേ ചെയ്തിട്ടാണോ?
അതിൽ
റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേപ്പാടി ഉണ്ട്, അതുപോലെ കുന്നമ്പറ്റുണ്ട്.
റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ലൈക്ക് നമ്മുടെ ഒരു സാധനം ചെയ്യുന്നത് നമ്മുടെ പാർട്ണറാണ് കസീറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവർ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്, റൂമും ഫുഡും കാര്യങ്ങളൊക്കെ അവരാണ് അറേഞ്ച് ചെയ്യുന്നത്. ശരി.
ആയിക്കോട്ടെ, ശരി എന്നാൽ ഓക്കെ. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കയിലേക്ക് പോകുന്ന ഭാഗത്ത് നമ്മുടെ സാറുണ്ട്, റേഞ്ച് ഓഫീസറുണ്ട്. ഇവിടുത്തെ സാറേ ഏതാ മുണ്ട റേഞ്ച് ഓഫീസ് കൽപ്പറ്റയിലെ ആസിഫ് സാറായിട്ട് ഒന്ന് സംസാരിക്കാം.
കൽപ്പറ്റ.
സാറേ, ഇവിടുത്തെ അവസ്ഥകളിപ്പോൾ നിലനിൽക്കുന്നത് എന്താണെന്ന് പറയാമോ?
ഞങ്ങൾ കൂടുതലും ഫോറസ്റ്റ് വനം വകുപ്പ് ചെയ്തത് ഈ റിമോട്ട് ഏരിയകളിൽ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഉരുൾപൊട്ടലുണ്ടായ അന്ന് തന്നെ നമ്മളവിടെ മറ്റേ ഒരാൾ കുടുങ്ങിക്കിടന്നിരുന്നു, തലഭാഗം മാത്രം പുറത്തോട്ടായിട്ട്. അതിൽ ആ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കെടുത്തു. അതിനുശേഷം ഏറാട്ടുണ്ട് കോളനിയുണ്ട്, ഇവിടുന്ന് 4 കിലോമീറ്റർ ഉള്ളിലുള്ള കോളനി. ആ കോളനിയിൽ നിന്നുള്ള ആളുകളെല്ലാം സുരക്ഷിതമായ സ്ഥാനത്തെത്തിച്ചു. അതുകൂടാതെ ഇവിടെ 7 കിലോമീറ്ററോളം ഉള്ളിൽ ഉൾക്കാട്ടിൽ കാട്ടിൽ പാറപ്പുത്തിൽ താമസിക്കുന്ന പാറപ്പുറത്ത് താമസിക്കുന്ന ആദിവാസി കുടുംബത്തിൽപ്പെട്ട ഒരു പിതാവിനെയും 4 മക്കളെയും, പിതാവിനെയും 3 മക്കളെയും, അതോടൊപ്പം അവരുടെ ഭാര്യയെ ശാന്തയും ഒരു കുട്ടിയെയും മൊത്തം 6 പേരെ ഞങ്ങൾ ജീവനോടെ സുരക്ഷിത സ്ഥാനത്ത് ഇന്നലെ എത്തിച്ചു. അത് ഇന്നലെ രാവിലെ ഞങ്ങൾ ആ ദൗത്യം ആരംഭിച്ച് വൈകുന്നേരം 9 മണിക്കാണ് അവസാനിച്ചത്.
അത് മുകളിൽ നിന്നാണോ താഴ്ഭാഗത്താണോ?
താഴ്ഭാഗത്ത് നമ്മുടെ
താഴ്ഭാഗത്തേക്ക്. ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടോ സാർ?
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ വരും. 10 കിലോമീറ്റർ നടന്നു പോയിട്ട് കയറിട്ട് തൂങ്ങി ഇറങ്ങിയതാണ്.
10 കിലോമീറ്റർ.
സ്റ്റീപ്പായിട്ടുള്ള ചെങ്കുത്തായിട്ടുള്ള സ്ഥലങ്ങളിലാണ്. അതിസാഹസികമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ്. മറ്റ് ഫോഴ്സുകളൊന്നും അങ്ങോട്ട് ഈ കാലാവസ്ഥ മാറിയതിന് ശേഷം എയർ ലിഫ്റ്റിംഗ് മാത്രം നടത്താവുന്ന സ്ഥലത്താണ് വനംവകുപ്പ് ആ ഒരു പ്രവർത്തനം നടത്തി. അപ്പോൾ അത് ഞാൻ എൻ്റെ നേതൃത്വത്തിലാണ് ചെയ്തത്. ഞങ്ങൾ 4 പേരായിരുന്നു ചെയ്തത്. ഓക്കെ.
ഓക്കെ, ഇവിടെ റേഞ്ച് ഓഫീസർ വളരെ സാഹസികമായിട്ടുള്ള ഒരു കുടുംബത്തിന് 10 കിലോമീറ്ററോളം താണ്ടി നടന്നുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് രാവിലെ കാലത്ത് പോയി 5 മണി വരെ അവിടെ വർക്ക് ചെയ്തെടുത്ത് സാറാവുന്നു, നമ്മുടെ റേഞ്ച് ഓഫീസറാകുന്നു. Okay sir, thank you. സേവനം പ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ടല്ലേ? എന്താ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ? ഏകദേശം അവിടെ നിന്നാണോ നമ്മൾ ആ കാണുന്ന അവിടെ നിന്നാണോ പൊട്ടി വീണത്?
അതെ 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 അതെ.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഇവിടുന്ന് ഇപ്പോൾ ഒരു 2 കിലോമീറ്ററിന് അടുത്തുണ്ട്.
2 കിലോമീറ്റർ ഉണ്ടാകരുത്. ഇവിടെ നിന്ന് അങ്ങ് പോവുകയാണെങ്കിൽ അല്ലേ, ഏകദേശം 8 കിലോമീറ്റർ താഴ്ചയൊക്കെയാണ്. ഇന്ന് ഏതെങ്കിലുമൊക്കെ ഡെഡ് കിട്ടിയിട്ടുണ്ടോ ബോഡി?
ഇവിടുന്ന് മേലെ നിന്ന് എത്ര? 2 കോടി മേലെ കിട്ടി.
2 ബോഡി കിട്ടിയിട്ടുണ്ട്.
ആ
ഇന്നിപ്പോൾ 5 നാളായി ഇരിക്കുകയാണല്ലോ. എന്തായാലും നിങ്ങളൊരു ടീംസ് ഇവിടെ DYFI അല്ലേ, ഇവിടെ പേരിയ മേഖല, എത്ര പേരാണ് നിങ്ങൾ അടങ്ങുന്ന ടീം അംഗം എന്ന് പറയുന്നത്?
പേരിയ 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 മേഖല. ഞങ്ങൾ മൊത്തം എത്ര ആളുള്ളത്?
12 പേര് ഓൾറെഡി വരാനുണ്ടല്ലേ.
ഏഴാൾ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. 5 ആൾ ഇതിന് മുകളിലുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ അന്ന് മുതൽ ഇന്ന് തന്നെ നിങ്ങൾ അന്ന് മുതൽ എൻഗേജ് ആണോ ഇവിടെ ഈ സന്നദ്ധ സേവനത്തിൽ?
ഇന്നലെ മുതലേ.
ഇന്നലെ മുതലുണ്ടല്ലേ. ഏതായാലും നാളെ കാലത്ത് വീണ്ടും 7 മണിക്ക് തുടങ്ങും. ഇവിടെ സ്റ്റേ ആയിരിക്കും അല്ലേ? വളരെ ദുഃഖകരമായ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഇപ്പോഴുമുള്ളത്, സംഭവങ്ങളുള്ളത്. കണ്ണീരിലാണ്. സന്ധ്യാസമയമായിരിക്കുകയാണ്. സമയപ്പോൾ 7 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.